കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമുക്കവർ ആദ്യം തന്ന റെസിപ്റ്റ് കാണിച്ചല്ലോ, അതിൻ്റെ അകത്ത് ലംബർ ചാർജ് നാനൂറ്റി അറുപത്തഞ്ച് ഡോളർ ആയിട്ടുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുള്ള് റെസിപ്റ്റിൽ സബ് ഡിവിഷൻസ് തന്നപ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായത് അത് പല കാറ്റഗറി ആയിട്ട് അവർ നമ്മൾ ലേറ്റാണെന്നും പറഞ്ഞുകൊണ്ട് മുന്നൂറ് ഡോളറും പിന്നെ ലംബർ ഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് എത്രയാ ബേസ് ചാർജ് നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെയാണ് അവർ മേടിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് വേറെ കുറച്ച് സബ് ഡിവിഷനും കൂടെ ഉണ്ട്. പക്ഷേ നമ്മൾ ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ എഴുതിയേക്കുന്ന ലേറ്റ് അല്ലായിരുന്നു, നമ്മൾ ജസ്റ്റ് ഓൾമോസ്റ്റ് ഒരു മണിക്കൂറാണ് ലേറ്റ്. അപ്പം ഇതിൻ്റെ അകത്ത് അത് കറക്റ്റ് ചെയ്യണം. അത് കൂടാതെ നമ്മുടെ ബി ഒ എല്ലിൽ ലേറ്റ് അറൈവലിനുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ഡോളറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ എഴുപത്തഞ്ചിന് പകരം അവർ നമ്മുടെ കയ്യിൽ നിന്ന് നാനൂറ്റി അറുപത്തി അല്ലെ മുന്നൂറ് ഡോളർ ലേറ്റ് അറൈവലിൻ്റെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ പോയി ക്ലാരിഫൈ ചെയ്യണം.
A few moments later.
അങ്ങനെ നമുക്ക് പറ്റിയ ചതി നമ്മൾ തിരിച്ചറിഞ്ഞ ഒരു ഇച്ചിരി താമസിച്ചിട്ടാണ്. കാരണം ഈ ബി ഒ എല്ലും പിന്നെ അവരാ തന്ന പേപ്പറും എല്ലാം നമ്മൾ ക്രോസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കേട്ടോ, കാരണം ആ നമ്മളാ നിന്ന സ്ഥലത്ത് ആ കമ്പനി ഇരിക്കുന്ന സ്ഥലത്ത് നെറ്റ്വർക്ക് ഇല്ലാണ്ടിരുന്ന കാരണം നമ്മുടെ ഈ P O D proof of delivery ഒക്കെ നമുക്ക് ഡിസ്പാച്ചിന് അയക്കേണ്ടത് കൊണ്ട് നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് പുറത്തേക്ക് ഇറക്കണമായിരുന്നല്ലോ. എന്നിട്ട് ആ വണ്ടി നമുക്ക് ഒന്ന് പുറത്തിറക്കിയാൽ പിന്നെ വീണ്ടും തിരിച്ചു വരണമെങ്കിൽ ഇത്രയും വലിയ ട്രക്കല്ലേ, അത് you turn എടുക്കാണ്ട് വരാൻ പറ്റുമല്ലോ. അപ്പൊ ട്രക്കിന് you turn എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് പോയി അത് you turn എടുത്തോണ്ട് വേണമായിരുന്നു വരാൻ വേണ്ടിയിട്ട്.
ആ, അത് ഞാൻ ഇമെയിലിന്റെ അത് ഞാനൊന്ന്
അങ്ങനെ ഞങ്ങൾ you turn എടുത്ത് തിരിച്ച് നമ്മുടെ ആ കമ്പനിയുടെ ട്രക്കിന്റെ അത് ഗേറ്റഡ് പ്രോപ്പർട്ടി അല്ലേ, അപ്പൊ അത് നമുക്ക് കൈകൊണ്ട് തുറക്കാൻ പറ്റില്ല.
സെൻഡ് ചെയ്തത്.
അവിടെ ചെന്ന് അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ സെക്യൂരിറ്റിനെ ബെല്ലടിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങളൊരു നൂറ് നൂറ്റമ്പത് പ്രാവശ്യം ബെല്ലടിച്ചു. ഒരു അര മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് അവർ ഗേറ്റ് തുറന്നത്. കാരണം അവരുടെ ലഞ്ച് ബ്രേക്കോ അങ്ങനെ ഏതാണ്ട് പരിപാടിയൊക്കെ ആയിരുന്നുകൊണ്ട് അവർ തുറന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനും അർജുൻ ഭായും കൂടെ അകത്ത് ഓടിച്ചെന്ന് നമ്മൾ ചെക്ക് ഇൻ ചെയ്ത ആ ആളെ തപ്പി ആളെ തപ്പിയപ്പോഴത്തേക്കും അയാൾ അവിടുന്ന് പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ഞങ്ങൾ വിവരം പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണിച്ചു. സി ഞങ്ങൾക്ക് പറ്റിയ ഇതാ, അതായത് സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോഡിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ പോലെ ലംബർ ഫീസ് ഉണ്ടല്ലോ, അത് ഇറക്കണേനും കയറ്റണേനുമുള്ള ഫീസാണ്. അത് നാനൂറ്റി അറുപത്തഞ്ച് ഡോളർ ആയെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവർ നമുക്ക് ബില്ല് തന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അപ്പൊ നമ്മൾ ഓഫീസിൽ വിളിച്ച് നാനൂറ്റി അറുപത്തഞ്ചിന്റെ ടീ ചെക്കിന്റെ പേയ്മെന്റ് അവർക്ക് കൊടുത്തു. ആ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ആദ്യം തന്ന ആ കൈ കൊണ്ട് എഴുതിയ പേപ്പർ എടുത്ത് കൈ മേടിച്ച് വെച്ചിട്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ പ്രിന്റ് ചെയ്ത ഒരു റെസിപ്റ്റ് നമുക്ക് തന്നു. ആ റെസിപ്റ്റിൻ്റെ അകത്ത് നൂറ്റി ഇരുപത്തഞ്ച് ഡോളറേ ലംബർ ഫീസ് ഉള്ളൂ. ബാക്കി മുന്നൂറ് ഡോളർ അവര് ലേറ്റ് ചാർജ് എന്നും പറഞ്ഞുകൊണ്ട്, നമ്മൾ അറൈവൽ ലേറ്റ് ആയതുകൊണ്ട് അതിനെടുത്ത ഫീസാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ കാറ്റഗറൈസ് ചെയ്തേക്കണേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കാകെ ഭ്രാന്തായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ഒ എൽ പ്രകാരം, ബി ഒ എൽ എന്ന് പറഞ്ഞാൽ ബിൽ ഓഫ് ലേഡിങ്, അതിനനുസരിച്ചാണ് നമ്മുടെ ഷിപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ലേറ്റ് ഫീസ് ആയിട്ട് എഴുപത്തഞ്ച് ഡോളറാണ് അവർ പറയുന്നത്. അപ്പൊ ഈ എഴുപത്തഞ്ചിന് പകരം അവർ മുന്നൂറ് ഡോളർ നമുക്ക് ചാർജ് ചെയ്തു. തന്നെയല്ല ആ മുന്നൂറ് ഡോളർ അവർ ചാർജ് ചെയ്യുകയാണെന്നുള്ള കാര്യം നമ്മളോട് പറഞ്ഞില്ല. ലംബർ ഫീസ് നാനൂറ്റി അറുപത്തഞ്ച് ഡോളർ എന്നല്ലേ നമ്മളോട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നമ്മുടെ ഡിസ്പാച്ചിനും കലിപ്പായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലംബർ ഫീസ് നാനൂറ്റി അറുപത്തഞ്ച് ഡോളർ എന്ന് പറഞ്ഞിട്ടാണ് അവര് നമ്മുടെ ടീ ചെക്ക് പ്രിപ്പയർ ചെയ്തത്. ഇതിപ്പം ഡ്രൈവേഴ്സ് കൊടുക്കേണ്ട പൈസയാണ് ഈ ലേറ്റ് അറൈവലിനുള്ള പൈസ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും എഴുപത്തഞ്ച് ഡോളറിന് പകരം മുന്നൂറ് ഡോളറാണ് അയാൾ പറയാതെ നമ്മളങ്ങോട്ട് എടുത്ത് ചാർജ് ചെയ്തേക്കണത്. ഇപ്പൊ അയാൾ നേരത്തെ അത് ഇന്നതാണ് ഫീസ്, ഇന്ന കാറ്റഗറിയിലാണ് ഫീസ് ചാർജ് ചെയ്യാൻ പോകുന്നത് നമ്മളോട് പറഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ ആ പേയ്മെന്റേ ചെയ്യൂലായിരുന്നു, അവിടെ നിന്ന് നമ്മൾ തർക്കിച്ചേനെ. പക്ഷെ ഇതിനൊന്നുമില്ലാതെ അയാൾ നൈസായിട്ട് പേയ്മെന്റ് എല്ലാം എടുത്ത് അവസാനം ബില്ലും തന്നിട്ട് പുള്ളി എസ്കേപ്പായി. അവിടെ നിന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവരോട് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഈ പുള്ളിയുടെ പേര് ടോണി ജൂനിയർ എന്ന് പറഞ്ഞ ഒരു മെക്സിക്കനോ അങ്ങനെ ഒരു ലാറ്റിനോ ആയിരുന്നു. ഇതൊക്കെ ഈ പുള്ളിയാണ് ഇതിന്റെയൊക്കെ ആള് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അവിടെ ഒരു, അപ്പൊ ഞങ്ങൾ എന്തായാലും അവിടെ കിടന്ന അർജുൻ ഭായി ഒക്കെ സീരിയസ് ആയി. ഞങ്ങളവിടെ ഒരു ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, ആ പ്രോപ്പർട്ടിയുടെ ഒരു ബോസ് ഉണ്ട്, അയാളെ വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അയാൾ വന്നു, കാര്യങ്ങളെല്ലാം നോക്കിയപ്പോഴത്തേക്ക് അയാൾക്ക് മനസ്സിലായി. നമ്മള് ടെൻ തേർട്ടി അല്ല ടെൻ ഫോർട്ടിക്ക് നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് അവരുടെ ടൈമിംഗ് ഷീറ്റിലും ടെൻ ഫോർട്ടി എന്ന് എഴുതിയേക്കണേ. അതിന് പകരം അയാള് ആ പേപ്പറിൽ നമ്മൾ ലെവൻ ഫോർട്ടിക്ക് ചെക്ക് ഇൻ ചെയ്തെന്നാണ് എഴുതിയേക്കുന്നത്. അതുകൂടാതെ എഴുപത്തഞ്ച് ഡോളർ ചാർജ് ചെയ്യണതിന് പകരം മുന്നൂറ് ഡോളർ ലേറ്റ് ആയതിനും ചാർജ് ചെയ്തു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഭാഗത്ത് ന്യായം എന്ന ഈ ബോസിന് മനസ്സിലായപ്പോൾ അയാൾ നൈസായിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് അയാൾ വിട്ടുപോയി. പിന്നെ അവിടെ നിന്നവർക്കാർക്കോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടോണി എന്ന് പറഞ്ഞ പുള്ളിനെ ഫോൺ വിളിച്ച് നമുക്ക് ഫോൺ വിളിച്ചിട്ട് നമ്മൾ പുള്ളിയോട് ഇന്ന പോലെ കാര്യമെല്ലാം പറഞ്ഞ് പുള്ളിയായിട്ട് ഫോണിൽ കൂടെ ബഹളം ഉണ്ടാക്കി, നീ എന്നാ പരിപാടിയാണ് കാണിച്ചാ മറ്റാ മറിച്ചാന്ന് പറഞ്ഞുകൊണ്ട്.
ആദ്യമൊക്കെ കുറെ മര്യാദയ്ക്ക് സംസാരിച്ചു, പിന്നീട് രണ്ട് സൈഡിലേക്കും അലമ്പായി. അവന്റെ സൈഡിൽ നിന്നാണേലും എന്നാ നിങ്ങൾ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കും എന്നുള്ള കാര്യമായി. അങ്ങനെ വന്ന് നമുക്കൊരു ഹെൽപ്ലെസ് സിറ്റുവേഷൻ ആയി. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യു എസ് എയിലാണ്, കോളറാഡോയിലാണ്, നമ്മുടെ അടുത്ത പിക്കപ്പ് റെഡിയായി നിൽക്കുവാണ്. ഇവൻ ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് ടീ ചെക്ക് വഴി എടുത്തു. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആരുടെ നിന്ന് മേടിക്കും? അവൻ ഓൾറെഡി അവന്റെ വീട്ടിൽ പോയി, അവനിനി നാളെ വരുള്ളൂ, നമുക്ക് നാളെ വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഓർത്തു എന്നാൽ ഇനി പോലീസിനെ വിളിച്ചാലോ, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടേ. കാരണം ഒരു എല്ലാ എവറി ആക്ഷനും ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വേണമെന്നല്ലേ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സാധനമായി പോകില്ലേ. അപ്പൊ ഞങ്ങളെന്തായാലും എന്നാൽ പോലീസിനെ വിളിച്ച് പോലീസിലെങ്കിൽ പറയാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു. പുറത്തിറങ്ങി നമ്മുടെ ഡിസ്പാച്ചിനെ വിളിച്ച് അവരുടെ അടുത്തുനിന്ന് നമ്മൾ പെർമിഷൻ എടുക്കണല്ലോ അങ്ങനെ പോലീസിലൊക്കെ പറയണമെങ്കിൽ. പക്ഷെ ഡിസ്പാച്ച് പറഞ്ഞു പോലീസിനെ വിളിക്കണ്ട, കാരണം പോലീസ് ഇടപെട്ട് പേപ്പർ വർക്ക് പരിപാടികൾ, പിന്നെ അതിൻ്റെ വെയിറ്റിംഗ് ടൈം കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഈ മുന്നൂറ് ഡോളറിന് വേണ്ടിയിട്ട് അത് വർത്തല്ല. കാരണം നമ്മുടെ റിട്ടേൺ ലോഡ് ഓൾറെഡി റെഡിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത് വിട്, നമുക്ക് ബ്രോക്കറുമായിട്ട് ഡീൽ ചെയ്ത് നോക്കാം, ബാക്കി നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ ഈ ടൈമിംഗ് ഷീറ്റ്, പിന്നെ നമ്മുടെ ഈ അവൻ ആദ്യം തന്ന റെസിപ്റ്റ്, രണ്ടാമത് തന്ന റെസിപ്റ്റ്, ഇതിന്റെ എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചാൽ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് അത് വെച്ച് ഡീൽ ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും സങ്കടമായി, കാരണം പോലീസിനെ വിളിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസയും തിരിച്ച് മേടിക്കാൻ പറ്റിയില്ല. അന്ന് നമ്മുടെ ഇന്ന് ഇനിയിപ്പോ ഫ്യൂച്ചറിൽ അത് റിട്ടേൺ കിട്ടുമെന്ന് നമുക്കറിയില്ല, അതോ നമ്മുടെ നിന്ന് ചാർജ് ചെയ്യുമെന്നൊന്നും അറിയില്ല, അത് പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. പക്ഷെ ആസ് ഓഫ് now നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഗൂഗിൾ റിവ്യൂവിൽ പോയി നമ്മൾ അവിടെ അവരുടെ ഇന്ന പോലെ കാര്യങ്ങളെല്ലാം വെച്ച് ഈ ഫോട്ടോസ് എല്ലാം വെച്ച് നമ്മൾ വലിയൊരു റിവ്യൂ ഇടുകയും പിന്നെ ഒരു നൂറ്റി അമ്പത്തെട്ട് കെ മെമ്പേഴ്സ് ഉള്ള ഒരു അമേരിക്കൻ ട്രക്കർ ഗ്രൂപ്പിൽ ഇന്ന കമ്പനീനെ കുറിച്ചും സ്കാം അലേർട്ട് എന്നുള്ള രീതിയിലൊക്കെ ഒരു റിവ്യൂ ഒക്കെ ഇട്ട് നമ്മൾ മനസമാധാനം അടഞ്ഞു. അല്ല അർജുൻ ഭായ്? അർജുൻ ഭായിക്ക് എന്ത് തോന്നുന്നു അർജുൻ ഭായ് നമുക്ക് അവിടെ പറ്റിക്കപ്പെട്ടതിനെ കുറിച്ച്?
ഒരുമാതിരി ഭയങ്കര ചാമ്പലായി പോയി മാൻ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലംബർ ഫീസ് കൊടുക്കുന്ന ഒരു പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്.
യാ
എൻ്റെ ഒരു ഫ്രണ്ട് ഷിബിന് ഈ റൂട്ട് ഓടുന്ന അവൻ പറഞ്ഞിട്ട് എനിക്കറിയാം ഇവിടെയൊക്കെ നമ്മൾ ഇറക്കുന്നതിനും കയറ്റുന്നതിനും ലംബർ ഫീ എന്നാണ് നമ്മൾ കൈമെന്നാ കൊടുക്കേണ്ടതെന്നുള്ളത്.
ആ
ആ ഒരു ധാരണയിൽ അവൻ ലംബർ ഫീ എന്ന് പറയുമ്പോൾ ഇത് എത്രയാ വരിക, എത്രയാ എമൗണ്ട് ഉണ്ടാവുക, അതൊന്നും നമുക്കറിയില്ലല്ലോ.
അതെ.
ഫോർ ഫിഫ്റ്റി അവൻ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്നുള്ള അതിൽ അങ്ങ് തല നമ്മൾ ഗുർജിത് ഭായിക്ക് നമ്മളാ ഫോട്ടോ അയച്ചു കൊടുത്ത് ഇതാണ് അവൻ പറഞ്ഞതെന്നുള്ളതും പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് അടച്ചു കഴിഞ്ഞ് റെസീറ്റ് തന്നപ്പോഴല്ലേ അവൻ പറയുന്നത് ഇത്രയാണ് ഇതിൻ്റെ ഇത് എന്നുള്ളത്.
യാ, അല്ല അത് നമ്മുടെ മിസ്റ്റേക്ക് മാത്രമായിട്ട് പറയാൻ പറ്റില്ല. Lumber fee four sixty five എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഡിസ്പാച്ചിനും നാച്ചുറലി ലംബർ ഫീസ് ആണെങ്കിൽ കൂടുതലേ പറ്റുള്ളൂ. പിന്നീട് അത് ബ്രോക്കറിന്റെ അടുത്തുനിന്നോ ഷിപ്പറിന്റെ അടുത്തുനിന്നോ ചാർജ് ചെയ്യാന്നുള്ള രീതിയിൽ അവരും തന്നു.
Yeah, yeah.
മനസ്സിലായോ?
പക്ഷെ എന്തായാലും നമുക്ക് ഇത്രയും നാളത്തെ ഇതിന്റെ ഇടയിൽ ആദ്യമായിട്ട് എങ്ങനെ ഒരു ചതി പറ്റുന്നതല്ലേ.
നാട്ടിലാണ് ഇടിച്ച് പൂട്ടികളായിരുന്നു തേങ്ങാ പിണ്ണാക്ക്. ഇതൊരുമാതിരി കൈ കെട്ടിയിടുന്ന മാതിരി ഒരു സിറ്റുവേഷൻ, ഒന്നും ചെയ്യാനും പറ്റൂല. ഉമ്മ വായും പൊളിച്ച് നിൽക്കാൻ മാത്രം പറ്റും. ഉണങ്ങിയ അവസ്ഥയാണ്
അവസാനം അവൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ മേടിക്കുന്നുള്ള ഒരു രീതിയിലായി ഫോണിലായതുകൊണ്ട്.
സത്യം.
നമ്മളെന്ത് ചെയ്യും, നാളെ അടുത്ത ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ലേബർ കാര്യങ്ങള്, അടുത്ത പിക്കപ്പ് റെഡി.
ഇതൊക്കെ ഒരുമാതിരി ഇളിച്ചം പിടിച്ച് ദേഷ്യം വന്നാലും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് ഭയങ്കര വൃത്തികെട്ട അവസ്ഥയാണ്.
സത്യമായിട്ടും
എന്തോ അതാ
ഒരു മനുഷ്യപ്പറ്റില്ലാതെ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കേൾക്കണ അവസ്ഥ അല്ലേ
ചുമ്മാ പറ്റിപ്പീര് പരിപാടി ഉടായ്പ. ഈ മെക്സിക്കൻസിനെ ലാറ്റിനോസിനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് എന്ന് പറയും.
സത്യമായിട്ടും.
തനിക്കോണം കാണിച്ചായിരിങ്ങള്.
വേണ്ട, വയോമിങ്ങിലെ ഇന്റർസ്റ്റേറ്റിന്റെ ഒക്കെ പുറത്തുള്ള ഒരു പോർട്ട് ഓഫ് എൻട്രി ആണ് ദേ ഈ കാണുന്ന സ്കെയിൽ കേട്ടോ. നമ്മൾ അർജുൻ ഭായി ആ സ്കെയിലിൽ കയറ്റി തൂക്കി നോക്കി എല്ലാം ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ വന്ന് കയറുന്നത് വയോമിങ്ങിലെ ലാറമി എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടുന്ന് നമ്മൾ ഇപ്പൊ തന്നെ ഇന്റർസ്റ്റേറ്റ് എയ്റ്റി, നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ഇന്റർസ്റ്റേറ്റ് എയ്റ്റിയിലേക്ക് ജോയിൻ ചെയ്യും. അപ്പൊ എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡെലിവറി എല്ലാം കൊളറാഡോയിൽ കഴിഞ്ഞിട്ട് നമുക്ക് പിക്കപ്പ് കിട്ടിയേക്കുന്നത് നെവാഡയിലെ റെനോ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. റെനോയിലേക്ക് നമ്മൾ ആയിരിക്കുന്ന ഫ്രെഡറിക് കൊളറാഡോയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പൊ നാളെ രാവിലെ അഞ്ചു മണിയോട് കൂടിയൊക്കെയാണ് നമ്മുടെ E T A, estimated time of arrival. അപ്പം എട്ട് മണിക്കാണ് നമുക്ക് അവിടുന്ന് പിക്കപ്പ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്ന് രാത്രി മുഴുവൻ അർജുൻ ഭായി ഓടിക്കും. വെളുപ്പിന് ഒരു മൂന്ന് മണിയോട് കൂടി നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഞാനും ഓടിച്ച് നമ്മൾ പിക്കപ്പിന്റെ അവിടെ എത്തും. അങ്ങനെയാണ് നമ്മുടെ പ്ലാന്. അങ്ങനെ നമ്മളിപ്പോ വേണ്ട കൊളറാഡോയിൽ നിന്ന് നേരെ നമ്മൾ വയോമിങ് ഒക്കെ വഴി, വയോമിങ്, യൂത്ത, അത് കഴിഞ്ഞിട്ട് നേരെ നെവാഡ കയറി റെനോയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ.
ഓ പോളി കിടുക്കൻ രണ്ട് ഓവർ സൈസ് ലോഡുകളാ പോണേ കേട്ടോ. ഇത് നമ്മുടെ ഏട്ടാ, ഇത് സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സാധനത്തിന് എന്നാ പറയണ അർജുൻ ഭായ്?
വിൻഡ്മില്ലിന്റെ ലീഫ്.
വിൻമില്ല്. നമ്മുടെ വിൻമില്ലിന്റെ ലീഫാ. ആലോചിച്ച് നോക്കിയേ, ഇത് എന്നാ നീട്ടത്തിലാ കിടക്കണേന്ന് സാധനം. രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നല്ലേ?
അതിന്റെ ഈ അറ്റം കണ്ടോ? മൾട്ടിപ്പിൾ മറ്റേ ഫിഷിന്റെ മീനിന്റെ മുള്ളു പോലെ അതിന്റെ ഒരു അറ്റം, ആ ബ്ലേഡിന്റെ അറ്റം.
ആ ആ ആ ആ ആ ഓ, ഇങ്ങനെ ഇളക്കാൻ പറ്റുന്ന രീതിയിലല്ലേ? ഇങ്ങനെയാണോ?
ഇളക്കാൻ പറ്റുന്നതെന്നല്ല, മീനിന്റെ ഒക്കെ മുള്ളില്ലേ, അത് ജസ്റ്റ് ഒരു ബ്ലേഡ് ഇങ്ങനെ പരന്ന് കിടക്കുന്ന രീതിക്കല്ല.
ആ ആ ആ
ആ ലെഫ്റ്റ് അതിന്റെ കൂർത്ത ഭാഗം കണ്ടോ, അത് ഇങ്ങനെ ഓരോ മുള്ള് നിൽക്കുന്ന മാതിരി മെറ്റൽ പീസസ്.
ആ
അവനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇല്ലല്ലേ? അവന് സ്പീഡ് കൂടുതലാ.
അവൻ പറക്കും.
ആണെങ്കിൽ കറക്റ്റ് കിട്ടിയേനെ.
ആ മുള്ളെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
നമ്മളെ മീ അയല ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇറച്ചി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ എല്ലില്ലേ, അതെങ്ങനെയാ ഷേപ്പ് ചെയ്തെടുക്കുന്നത്?
ആ ആ ആ ആ
ഇങ്ങനെയല്ലേ?
ആ അതെ.
ആ, അതങ്ങനെയാണ് അതിന്റെ എൻഡിങ് വരുന്നത്. അതൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇതേമാതിരിയുള്ള ഒരു ഫിനിഷിംഗ് അല്ല, അതിന് പകരം ഇങ്ങനെ മുള്ളു മുള്ളു പോലെയാ കിടക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ അതിന്റെ പുറത്തേക്ക് മനസ്സിലായി.
ആ, ഒരു തന്നെ Truck ലോക്കല്ല, എല്ലാരും ഇവിടെ ഓവർടേക്ക് ചെയ്ത് പോവാ. ഒണ്ടാരിയോ വണ്ടി ആയതിനെ കൊണ്ട് ഇത് മാത്രം നൂറ്റഞ്ചില് ലോക്ക് ചെയ്ത് വെച്ചേ.
എന്നാലും അതിന് എന്നാ നീട്ടല്ലേ ഈ സാധനം. മറ്റേ ആ കുറ്റിക്കകത്ത് മുകളിൽ നിൽക്കുമ്പോ ആരേലും പറയും കാറ്റാടിക്ക് ഇത്ര നീട്ടമുണ്ടെന്നല്ലേ.
ആ മാൻ,
വേണ്ട, അടുത്ത പോണു. കണ്ടോ, അവിടെ റോഡ് മെർജിങ് ആയിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ അർജുൻ ഭായ് ഉത്തമനായ ഒരു ഡ്രൈവറായിട്ട് ചവിട്ടി കൊടുത്തു അവന്മാർക്ക് കയറാൻ വേണ്ടിട്ട്. Good job Arjun Bhai.
ഈ ഏരിയ എത്തുമ്പോ മറ്റേ നന്മയുള്ള ലോകമേ എന്നുള്ള സാധനം ബാക്ക്ഗ്രൗണ്ട്.
ആ ഓക്കെ.
ലാസ്റ്റിലേക്ക് ആ ബ്ലേഡിന്റെ ഫിനിഷിങ് കണ്ടോ, ലെഫ്റ്റ് എൻഡ്.
ആ ആ ഈ സാധനം അല്ലേ, അതാണ് വേണ്ട. ഈ പുറത്തേക്ക് നമ്മുടെ ഇപ്പത്തെ ക്യാമറ ആംഗിൾ വെച്ച് നമുക്കത് കാണാൻ പറ്റൂല. ഞാൻ വേണ്ട കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ.
അർജുൻ ഭായ്, ഇത് മ- ഇതേ ആ ഇത് സംഭവം ഉണ്ടല്ലോ, നമ്മള് പറഞ്ഞ പോലെ മറ്റേ ആ മീൻമുള്ളു പോലെ എന്നേക്കാൾ ഉപരി വാളിന്റെ ഒക്കെ അറ്റം ഉണ്ടാവുമല്ലോ, മരം മുറിക്കുന്ന വാളിന്റെ അറ്റം പോലെ.
ഒന്ന് കേറി കഴിയാനാ. ആ അത് തന്നെ, മരം മുറിക്കുന്ന വാളിന്റെ പണ്ട് കാലത്ത് മരം മു- രണ്ടുപേരപ്പുറം ഇപ്പുറം നിന്ന്
ആ ആ അതുപോലുള്ള ഒരു സെറ്റപ്പായിരുന്നു. ഞങ്ങളുടെ ഈ വാനുകളൊക്കെയാണ് ഓവർ സൈസ് വണ്ടിക്ക് എസ്കോട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ഇറക്കി ആ വണ്ടിക്ക് ക്ലിയർ ആയെന്നുള്ള സിഗ്നൽ കൊടുക്കും. കാരണം ഇത് ഇത്ര ഓവർ സൈസ്ഡ് ആയതുകൊണ്ട് അതിന്റെ ഡ്രൈവറിന് ഇത് ഒബ്ജക്റ്റ് ഒക്കെ ക്ലിയർ ആയോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാനുള്ള പാടായിരിക്കുമല്ലോ. അതിനാണ് ഓവർ സൈസ് വണ്ടിയുടെ എസ്കോട്ടിൽ പോണത്.
എന്നാ ഒരു ഫീലായിരിക്കില്ല ആ സാധനം ഓടിച്ചു പോകുമ്പോ. മറ്റവന്മാരൊക്കെ ഇങ്ങനെ ഡയറക്ഷൻ തന്ന് നമ്മള് മെയിനായി നിന്നിട്ട് പോകുന്ന
നമ്മളൊരു വലിയ സാധനം മനൂവർ ചെയ്ത് പോകുന്ന മെയിൻ പൈലറ്റ് അല്ലേ, ഒരു വല്ലാത്ത ഫീൽ തന്നെയായിരിക്കും.
ഈ സാധനമൊക്കെ മാറ്റി അങ്ങനത്തെ വല്ല പരിപാടിക്കും പോവാ. ഞാൻ എത്ര നാളാ
സത്യമായിട്ടും വലിയ ജെ സി ബിയും പരിപാടിയൊക്കെ കൊണ്ടുവന്ന
മറ്റേ ജെ സി ബിയും ക്രെയിനും കാറ്റിന്റെ മെഷീനും ഒക്കെ കൊണ്ടുവന്നേ.
മറ്റേ ഈ അമേരിക്കൻ മോൺസ്റ്റർ Truck എന്ന് പറഞ്ഞ, ആ അമേരിക്കൻ അല്ല ഓസ്ട്രേലിയയിലെ മോൺസ്റ്റർ Truck എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നെറ്റ്ഫ്ലിക്സിലുണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അതിൻ്റെ അകത്ത് അളിയാ ഓസ്ട്രേലിയയിൽ അവർ ഈ ഓവർ സൈസ് ലോഡിൽ വലിയ യോട്ടുകളില്ലേ, ആ സാധനം കൊണ്ടുവന്നുണ്ട് റോട്ടിൽ കൂടെ, വലിയ യോട്ടുകൾ, ഒരു മീനിയേച്ചർ ഷിപ്പ്.
ആ അടിപൊളി.
ആ അങ്ങ് കാണണം. അതൊരു കെൻവർത്തോ അല്ലെ പീറ്റർ ബിൽറ്റോ വലിച്ചുകൊണ്ട് പോണത്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ കൊളറാഡോ ട്രിപ്പിന്റെ ഒരു ഷോർട്ട് വ്ളോഗ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം കൊളറാഡോ ആയിരുന്നു നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു അമേരിക്കൻ സ്റ്റേറ്റ് നമ്മുടെ വ്ളോഗിൻ്റെ അകത്ത്. അപ്പൊ അതിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ആ, വീണ്ടും വീണ്ടും നിങ്ങളുടെ ലൈക്കും ഷെയറും അല്ലെ കാണുന്നവരുടെ ഒരു സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ കേട്ടോ. അപ്പം പറ്റുന്നവരെല്ലാം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ യാത്രകളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നതാണ്. എല്ലാവർക്കും ബൈ.